നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ ഒരു വാക്കുകൂടി ഉണ്ടായിരിക്കുന്നു, ബ്രോങ്കോ ടെസ്റ്റ്. എന്താണ് ബ്രോങ്കോ ടെസ്റ്റ് എന്നതിനെക്കുറിച്ചാണ് ഈ video. Bronco test Indian ക്രിക്കറ്റിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നതുൾപ്പെടെയുള്ള വലിയ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഒരു ഫിറ്റ്നസ് ടെസ്റ്റാണ് ബ്രോങ്കോ ടെസ്റ്റ്. അതായത് ഇന്ത്യൻ കളിക്കാരുടെ ശാരീരികക്ഷമതയെക്കുറിച്ച് വലിയ പരാതികൾ ഉയർന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ശാരീരികക്ഷമത കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ബി സി സി ഐ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ബ്രോങ്കോ ടെസ്റ്റ്, ആ ടെസ്റ്റിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ആഘോഷിച്ച ഒരു ടെസ്റ്റാണ് യോയോ. രണ്ടായിരത്തി പതിനേഴില് വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരുന്ന സമയത്താണ് യോയോ ടെസ്റ്റ് ചെയ്യുന്നത്. അതന്ന് വലിയ വിവാദമായിരുന്നു. വിവാദം എന്നുള്ളതിനപ്പുറം അത് ഭയങ്കര കഠിനമാണ് എന്ന നിലയിലുള്ള വർത്തമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യോയോ ടെസ്റ്റിനേക്കാൾ കവച്ചു വെക്കുന്ന കഠിനമായ ഒരു ടെസ്റ്റാണ് ബ്രോങ്കോ ടെസ്റ്റ് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴില് യോയോ ടെസ്റ്റ് പിന്നെ വന്നപ്പോഴാണ് അന്ന് മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്ന യുവരാജ് സിംഗും മുപ്പത് വയസ്സുള്ള സുരേഷ് റെയ്നയും ആ ടെസ്റ്റുകളിൽ പരാജയപ്പെടുകയും കരിയർ തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. അന്ന് അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. അവരുടെയൊക്കെ കരിയർ നശിപ്പിക്കാൻ കാരണം ഈ യോയോ ടെസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അതുപോലെ മറ്റൊരു വിവാദമുണ്ടായിട്ടുണ്ട്. രോഹിത് ശർമ്മയുടെ കരിയർ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രോങ്കോ ടെസ്റ്റ് ഏർപ്പെടുത്തി എന്നതിനെക്കുറിച്ച് ഒക്കെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ആലോചന തുടങ്ങിയത് എന്നാണ് ആ വിവാദം. രോഹിത് ശർമ്മയ്ക്ക് ഒട്ടും കായികക്ഷമതയില്ലെന്നും ബ്രോങ്കോ ടെസ്റ്റൊക്കെ നടത്തിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മ ഔട്ടാവും, ടീമിൽ നിന്നെല്ലാം മൊത്തം പുറത്താകുമെന്നും ക്രിക്കറ്റിൽ നിന്ന് തന്നെ പുറത്താകും എന്നൊക്കെയുള്ള വിവാദം ഉണ്ടാവുകയും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മനോജ് തിവാരിയെ പോലുള്ള ആളുകൾ ഈ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ രോഹിത് ശർമ്മ ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര കായികക്ഷമതയുള്ള ആളാണ്, കളിക്കാരനാണ് എന്ന് എന്ന മറുവാദവും ഉയരുന്നുണ്ട്. രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ട്വൻ്റി ട്വൻ്റിയിൽ നിന്നും റിട്ടയർ ചെയ്തെങ്കിലും രോഹിത് ശർമ്മയായാലും വിരാട് കോഹ്ലി ആയാലും ഈ രണ്ട് ഫോർമാറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തെങ്കിലും ഏകദിന ക്രിക്കറ്റിൽ നിന്ന് അവർ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് ഏകദിന ലോകകപ്പിനെ ലക്ഷ്യമിട്ട് രോഹിത് ശർമ്മയൊക്കെ വലിയ കഠിനമായ പരിശീലനത്തിലാണെന്നാണ് കേട്ടുകേൾവി. അപ്പോൾ ആ അങ്ങനെയുള്ള രോഹിത് ശർമ്മയുടെയൊക്കെ വരവിനെ ഇല്ലാതാക്കാൻ വേണ്ടി, തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബ്രോങ്കോ ടെസ്റ്റിനെ കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നത്, ബ്രോങ്കോ ടെസ്റ്റ് വരുന്നത് എന്നൊക്കെ ആണ് വിവാദങ്ങൾ. ഇത് മാധ്യമങ്ങൾ നന്നായി കൊഴുപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്താ ഈ ബ്രോങ്കോ ടെസ്റ്റ് എന്നൊന്ന് ചെറുതായ രീതിയിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ബ്രോങ്കോ ടെസ്റ്റിൽ പ്രധാനമായും ഇരുപത് നാൽപ്പത് അറുപത് എന്ന നിലയിൽ മാർക്കറുകൾ, മീറ്ററുകൾ, ഇരുപത് നാൽപ്പത് മീറ്ററുകൾ വെച്ചിട്ട് മാർക്കറുകൾ വെച്ചിട്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഓട്ടമാണ് ഈ ബ്രോങ്കോ ടെസ്റ്റ്. ഇരുപത് മീറ്ററിലേക്ക് ഓടുന്നു, അവിടുന്ന് ഉടൻ തന്നെ തിരിച്ച് പിന്നെ ആരംഭ ദശയിലേക്ക് ഓടുന്നു, അവിടുന്ന് വീണ്ടും നാൽപ്പത് മീറ്ററിലേക്ക് ഓടുന്നു, ഈ നാൽപ്പത് മീറ്ററിൽ നിന്ന് വീണ്ടും ആരംഭ ദിശയിലേക്ക് മടങ്ങുന്നു, വീണ്ടും അറുപത് മീറ്ററിലേക്ക് ഓടുന്നു, ഈ അറുപത് മീറ്ററിൽ നിന്ന് പ്രാരംഭ ദിശയിലേക്ക് തിരിച്ചെത്തുന്നു. ഇതാണ് ലളിതമായി പറഞ്ഞാൽ ബ്രോങ്കോ ടെസ്റ്റ്. ഈ ബ്രോങ്കോ ടെസ്റ്റിന് നടത്തുന്നതിന് ഒരു സമയവും നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇത് ചെയ്യുന്നവരാണ് ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സാവുക. അപ്പോൾ ഇത് അതികഠിനമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ പിന്നെ ആഫ്രിക്കയിലൊക്കെ, ദക്ഷിണാഫ്രിക്കയിലൊക്കെ വളരെ ജനപ്രിയമായ ഒരു ഗെയിമായ റഗ്ബിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണത്രേ ഈ ബ്രോങ്കോ ടെസ്റ്റ്. അതാണിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ പരീക്ഷിക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റിലെ കളിക്കാരുടെ കായികക്ഷമത ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ബ്രോങ്കോ ടെസ്റ്റാണ് എന്നാണ് കരുതുന്നത്. കായികക്ഷമത ഈ ബ്രോങ്കോ ടെസ്റ്റ് കഠിനമാവുകയും ആ കഠിനമായ അവസ്ഥയെ മറികടന്ന് ബ്രോങ്കോ ടെസ്റ്റ് വിജയിച്ചു വരുന്നവർ വളരെ ശക്തരായിരിക്കുമെന്നും ഫിസിക്കലി ഫിറ്റ്നസ് നല്ല പോലെ ഉണ്ടായിരിക്കുമെന്നും അത് ഉറപ്പാക്കാൻ പറ്റുമെന്നുമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കരുതുന്നത്. അതുകൊണ്ടാണ് റഗ്ബിയിലൊക്കെ ഉള്ള ഈ ബ്രോങ്കോ ടെസ്റ്റിനെ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. യോയോ ടെസ്റ്റിൽ ഇതിലും ലളിതമായിരുന്നു അത്രേ. ലളിതമാണ്. ആദ്യം ഇരുപത് മീറ്ററിലേക്ക് ഓടുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും നാൽപ്പത് മീറ്ററിലേക്ക് ഓടുന്നു, തിരിച്ചു വരുന്നു, പിന്നീട് പത്ത് സെക്കൻഡ് ബ്രേക്ക് എടുക്കാം അതിൽ, എന്നിട്ട് മതി പിന്നീട് അറുപത് മീറ്ററിലേക്ക് പോക്ക്. അപ്പോൾ അതിനേക്കാൾ ശക്തമാണ്, അതിനേക്കാൾ കഠിനമാണ് ബ്രോങ്കോ ടെസ്റ്റ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഈ ഇത്തരം ഇതിലൂടെ ആളുകളുടെ കായികക്ഷമത, പിന്നെ കളിക്കാരുടെ കായികക്ഷമത കൂട്ടുകയും ക്ഷമ കൂട്ടാനും കഴിയുമെന്നാണ് പറയുന്നത്. ഈ തരത്തിലുള്ള പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ കണ്ടീഷനിങ് ആൻഡ് ഫിറ്റ്നസ് പരിശീലകനായിട്ട് അഡ്രിയാൻ ലെ റൂക്സ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമാണ് ബ്രോങ്കോ ടെസ്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റിൽ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായതത്രേ. അങ്ങനെയാണ് ബ്രോങ്കോ ടെസ്റ്റിലേക്ക് Indian cricket B C C I ഒക്കെ തിരിയുന്നത്. അപ്പോൾ ഈ ഇത് വരുന്നതോടുകൂടി പല ആളുകളുടെയും പല കളിക്കാരുടെയും കാര്യം പോക്കാണ് എന്നൊരു അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രോങ്കോ ടെസ്റ്റിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണുള്ളത്. ഇതിൽ ഇരുപത്, നാൽപ്പത്, അറുപത് ഇങ്ങനെ മാർക്കറുകൾ വെച്ചിട്ട് ഇരുപത് ആദ്യം ഇരുപതിലേക്ക് ഓടുന്നു, തിരിച്ചോടുന്നു, പിന്നീട് നാൽപ്പതിലേക്ക് ഓടുന്നു, തിരിച്ചോടുന്നു, അതിൽ നിന്ന് അറുപതിലേക്ക് ഓടുന്നു, തിരിച്ചോടുന്നു. ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററുള്ള ഒരു സെറ്റ്. ഇതാണ് അത്ര ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് ഒരു സെറ്റ്. ഇങ്ങനെ അഞ്ച് സെറ്റ്, അതാണ് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ. ഇത് നിർത്താതെ ഓടണം. ഈ ടെസ്റ്റ് ജയിക്കുന്നവരാണ് കായികക്ഷമതയുള്ളവരായിട്ട് കണക്കാക്കപ്പെടുക. അത് ഇത്തിരി കഠിനം തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞത് വളരെ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിന് കൊടുത്തിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മിനിറ്റാണ്. ആറ് മിനിറ്റിനുള്ളിൽ ഈ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഈ പറഞ്ഞ പോലെ ഓടിത്തീർക്കണം. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഫാസ്റ്റ് ബൗളർമാരുടെ കായികക്ഷമത ഉറപ്പുവരുത്താനാണ് എന്നാണ് പറയുന്നത്. മാനസികമായി നമ്മൾ കാഠിന്യമുള്ളവരായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി വിരാട് കോഹ്ലി ക്യാപ്റ്റനായതിന് ശേഷമാണ് ഇന്ത്യയിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഫിറ്റ്നസ് ലെവല് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വരികയും വിരാട് കോഹ്ലി വളരെ കാര്യമായി ക്രിക്കറ്റേഴ്സിൻ്റെ ഫിറ്റ്നസ് ലെവൽ ഉയർത്താൻ ഉള്ള ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെയാണ് യോയോ ടെസ്റ്റ് വരുന്നത്. അന്ന് ശങ്കർ ബസുവാണ് കണ്ടീഷനിങ് ആൻഡ് ഫിറ്റ്നസ് പരിശീലകൻ. അന്ന് കോഹ്ലി വളരെയധികം വാശി പിടിച്ചിരുന്നു ഇത് നടത്തണം യോയോ ടെസ്റ്റ്. അങ്ങനെയാണ് യോയോ ടെസ്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റിൽ വരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ബ്രോങ്കോ ടെസ്റ്റാണ്. ഇതിനൊക്കെ പുറമെ ടൈം ട്രയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അത് പ്രധാനമായിട്ട് ഈ ഫാസ്റ്റ് ബൗളർമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ എല്ലാ കളിക്കാരെയും കൊണ്ടും ടൈം ട്രയൽ ചെയ്യിക്കും. ഈ ടൈം ട്രയൽ പൂർത്തിയാക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാർക്ക് എട്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡാണ് സമയം. ഇപ്പോൾ ഈ യോയോ ടെസ്റ്റിനും ബ്രോങ്കോ ടെസ്റ്റിനും പുറമെ ടൈം ട്രയലും കൂടിയുണ്ട്. എന്താ ഈ ടൈം ട്രയൽ? രണ്ട് കിലോമീറ്റർ ദൂരം ഫാസ്റ്റ് ബൗളർമാരാണെങ്കിൽ എട്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കണം എന്നാണ്. അത് ബാറ്റർമാർ വിക്കറ്റ് കീപ്പർമാരാണെങ്കിൽ എട്ട് മിനിറ്റും മുപ്പത് സെക്കൻഡും ഉണ്ട്, ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടും. അപ്പോൾ ഈ മൂന്ന് ഫിറ്റ്നസ് ലെവലുകൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഇനി മുതൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ സാധ്യതകളുള്ളൂ. അതായത് എല്ലാ അർത്ഥത്തിലും ഫിറ്റ്നസ് ലെവല് കൃത്യമായിട്ടുള്ള ആളുകൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനി രക്ഷയുള്ളൂ എന്നർത്ഥം. അപ്പോൾ നമ്മൾ നേരത്തെ റഗ്ബിയുടെ കാര്യം പറഞ്ഞു. റഗ്ബിയിലൊക്കെ ഈ കായികക്ഷമത വളരെ പ്രധാനമാണ്. അപ്പോൾ ആ റഗ്ബിയിലൊക്കെ ഇത് മാനസിക കാഠിന്യവും ശാരീരികമായ നിയന്ത്രണവും ഫിസിക്കൽ ഫിറ്റ്നസ്സും ഒക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഈ ബ്രോങ്കോ ടെസ്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൂടി വരികയാണ്. ഏതാണ്ട് അത് നടപ്പിലായ പോലെയാണ്. ഇപ്പോൾ നമുക്കറിയാം പലരും ഫിറ്റ്നസ് ലെവലൊക്കെ വളരെ കഷ്ടമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ. പ്രത്യേകിച്ചിപ്പോൾ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയ, അതിനു മുമ്പ് ഓസ്ട്രേലിയയിലും പോയ പേസ് ബൗളർമാരെ കുറിച്ച് വലിയ പരാതി ഉണ്ടായിരുന്നു. അവരൊക്കെ കായികക്ഷമതയുടെ കാര്യത്തിൽ വളരെ പിറകിലാണെന്നും ഒരു മത്സരം കളിച്ച ഒരു നാല് മത്സരം കളിക്കാൻ പറ്റാത്ത വിധം പരുക്കായി പോവുകയും നിരന്തരമായി പരുക്ക് വരികയും അതുവഴി ടീമിന് ഒരു തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ, സംഭാവനകൾ നൽകാൻ പറ്റാത്തവരായി മാറുന്നു എന്ന ഒരു പരാതി ഉണ്ട്. ആ പരാതിയെ പ്രത്യേകിച്ചും ഫാസ്റ്റ് ബൗളർമാരുടെ കായികക്ഷമത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ബ്രോങ്കോ ടെസ്റ്റ് കൊണ്ട് ബി സി സി ഐ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ രോഹിത് ശർമ്മയെ പുറത്താക്കാനാണ് എന്നൊക്കെ ഉള്ള വാദങ്ങൾ എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വെച്ചാൽ തന്നെ ബ്രോങ്കോ ടെസ്റ്റ് യഥാർത്ഥത്തിൽ ഇന്ത്യ പോലൊരു ക്രിക്കറ്റ് രാജ്യത്തെ ക്രിക്കറ്റർമാർക്ക് ശരിയായ അർത്ഥത്തിൽ ഫിറ്റ്നസ് ലെവൽ നിലനിർത്താൻ സഹായിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ ബ്രോങ്കോ ടെസ്റ്റ് കൂടി വരുമ്പോൾ കാര്യങ്ങൾ കഠിനമാകും, നല്ലപോലെ ഫിറ്റ്നസ് ഉള്ളവർക്ക് അത് മറികടക്കാൻ പറ്റുള്ളൂ എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ അങ്ങനെ വരുന്ന ബ്രോങ്കോ ടെസ്റ്റൊക്കെ പാസ്സായി വരുന്നവരെ ദീർഘകാലം ഇന്ത്യക്ക് വേണ്ടി ക്രിക്കറ്റ് കളിക്കുകയും വലിയ സംഭാവനകൾ നൽകാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബ്രോങ്കോ ടെസ്റ്റ് ഒരു മോശം കാര്യമായിട്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല.